Hi friends, Mainakam family ബ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. കൊട്ടിയൂർ രാത്രി ദർശനത്തിന് വന്നതാണ്. ഇപ്പോൾ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ഇക്കര ക്ഷേത്രത്തിൻ്റെ നടയിലാണുള്ളത്. ആയിരിക്കും.
അങ്ങ് വെള്ളം കൂടുതലായിട്ടുണ്ടാവും അല്ലേ?
ആ
രാത്രിയാണെങ്കിലും ഈ സംഭവം കാണാം, നന്നായിട്ടുണ്ട്. ഇത് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉള്ളതിനേക്കാളും കൂടിയിട്ടുണ്ട്, എണ്ണം കൂടിയിട്ടുണ്ട്. കൂടാതെ രണ്ട് മൂന്ന് വൃക്ഷത്തിൻ്റെ ഇതേമാതിരിയുള്ള തറകളിലും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ മൂന്ന് നാല് സ്ഥലത്തായി ഈ പ്രക്രിയ. കാണാൻ നല്ല രസമുണ്ട്. പക്ഷേ ഇതിന് ഐതിഹ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഈ വെറുതെ വരുന്ന സന്ദർശകർ, ഭക്തരായി വരുന്ന ആൾക്കാർ ചെയ്തു വെക്കുന്നതാണ്.
കൊട്ടിയൂർ ക്ഷേത്രത്തിൽ രാത്രി ദർശനത്തിന് വന്നതാണ്. ബാവലിക്കെട്ടിൻ്റെ അടുത്താണുള്ളത്.
ഇതിന് യാതൊരുവിധ ഉദ്ദേശവുമില്ല.
അപ്പോൾ നമുക്ക് രാത്രിയത്തെ ശീവേലി കാണാനാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്.
ഇത് വെറുതെ ഉള്ളൊരു ഒരു സംഭവമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
പോവാം വീഡിയോയിൽ.
കൂത്തമ്പലത്തിൽ കൂത്ത് നടക്കുകയാണ്. ക്ഷേത്രത്തിൽ പ്രവേശിച്ച ഉടൻ തന്നെ നമ്മൾ കാണുന്നത് കൂത്തമ്പലമാണ്. കൂത്തമ്പലത്തിൽ കൂത്ത് നടക്കുന്നുണ്ട്. ശിവേലി തുടങ്ങാറായിട്ടില്ല. കൂത്ത് അപൂർവ ക്ഷേത്രങ്ങളിൽ മാത്രമാണ് കണ്ടുവരാറുള്ളത്. വരുത്തിക്കൂത്ത്, മത്തവിലാസം കൂത്ത് എന്നിങ്ങനെ രണ്ട് വിധമുണ്ട്. അനിഴം നാൾ മുതൽക്കാണ് കൂത്ത് ആരംഭിക്കുന്നത്. ഇഷ്ടസന്താന ലബ്ധിക്ക് സർവൈശ്വര്യത്തിനുമായി നടത്തുന്നതാണ് മത്തവിലാസം കൂത്ത്.
കൂത്ത് വഴിപാടായി കഴിക്കുന്നവർക്ക് തൃശൂലം പ്രസാദമായി നൽകി വരുന്നുണ്ട്. ചാക്യാർ വിഭാഗത്തിൽപ്പെട്ടവരാണ് കൂത്ത് നടത്താറുള്ളത്. വൈശാഖോത്സവം തുടങ്ങിയതിൽ പിന്നെ കൂത്ത് കാണാനുള്ള അവസരം ഇന്നാണ് കിട്ടിയത്. ഇതിനു മുമ്പും രാത്രി ദർശനത്തിന് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം വന്നിരുന്നു. കൂത്ത് കാണാനുള്ള ഭാഗ്യം കിട്ടിയില്ലായിരുന്നു. ഇത് കൂത്തിന് മുമ്പുള്ള പാടകമാണ്. പാടകം ഇത് കഴിഞ്ഞാണ് കൂത്താരംഭിക്കുക.
ഇവരാണ് നമ്മുടെ കൊട്ടിയൂർ ക്ഷേത്രത്തിൻ്റെ ജന്മാശാരി ശിവൻ ആശാരി. അപ്പോൾ നമ്മൾ നിങ്ങളെ ഒരു വീഡിയോ അന്ന് ചെയ്തിരുന്നു, നീരെഴുന്നള്ളത്തിൻ്റെ അന്ന്. അന്ന് നിങ്ങൾ തണ്ണീർ കുടീനെ പറ്റിയെല്ലാം നമ്മളുമായിട്ട് സംസാരിച്ചിരുന്നു. ഇനി ശിവേട്ടൻ, നമുക്ക് അറിയേണ്ടത് ഇവിടെ എത്തിയതിന് ശേഷം, ഉത്സവം തുടങ്ങിയതിന് ശേഷം നിങ്ങൾ ഇവിടുത്തെ എന്തെല്ലാം നിങ്ങൾ ചെയ്യേണ്ട കർമ്മങ്ങൾ അതൊന്ന് പറയാമോ?
നമസ്കാരം. നമ്മൾ നെയ്യഭിഷേകത്തിന് വേണ്ട പാത്തി,
ആ
പാരക്കോല്.
ആ നെയ്യ് അഭിഷേകത്തിന് വേണ്ടി പാത്തി എന്ന് പറഞ്ഞാൽ അത് എന്തിനു വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്? നെയ്യ് അഭിഷേകം ചെയ്ത് കഴിഞ്ഞാൽ നെയ്യ് ഒഴുകി പോകാനുള്ള പാത്തി.
നെയ്യഭിഷേകത്തിലെ കൂടിയാണ് ഒഴി ഒഴിപ്പോകാനുള്ള പാത്തി.
അത് ഏതിനെ കൊണ്ടുണ്ടാക്കുന്ന? മുളയാ, മുളയുണ്ട് നീളത്തിലുള്ളൊരു പാത്തി.
ആ മുളകുണ്ട്.
അതുണ്ടാക്കുന്നത് നിങ്ങളാണ്.
ആ അതെ. പിന്നെ പാരക്കോല് അത് താങ്ങി നിർത്താൻ വേണ്ടിയില്ലേ പാ
അതിന് താങ്ങി നിർത്താനുള്ള പാരക്കോല്, ആ
പിന്നെ ഉണ്ടാക്കേണ്ടത് ചാക്യാർ പീഠമാണ്.
ചാക്യാർ പീഠം, ചാക്യാർ കൂത്തിന് വേണ്ട പീഠം, ആ അത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം.
ചാക്യാർക്ക് കൂത്ത് കൂത്തിന് കൈപ്പി പീഠം
അത് എല്ലാ വർഷവും പീഠം ഉണ്ടാക്കണം,
എല്ലാ വർഷം ഒരു തവണ എടുത്തത് പിന്നെ എടുക്കാറില്ല.
എടുക്കാറില്ല അല്ലേ? ആ പിന്നെ
പിന്നെ പീ വാൾപീഠം, വാള് വെക്കുന്ന പീഠം,
വാൾ പീഠം. അപ്പോൾ ആ രണ്ട് പീഠമായി.
മുതിരേരിയിൽ നിന്നും വരുന്ന
ആ മുതിരയിരുന്ന് വരുന്ന വാള് വെക്കുന്ന പീഠം,
വാള് വെക്കുന്ന പീഠം
ആ അതായി. പിന്നെ കൂത്തിന് വേണ്ട ശൂലം,
കൂത്തല്ല, അതിൻ്റെ ഉള്ളിൽ അരിപ്പലകയുണ്ട്.
അരിപ്പലക അല്ലേ?
ആരാധന ദിവസങ്ങളിൽ മൂന്ന് അരി അരിപ്പലകൾ വെക്കണം.
ആ അരിപ്പലക.
തിരുവോണം ആരാധന, രോഹിണി രോഹിണി ആരാധന, ആ രേവതി ആരാധന അരിപ്പല ഉണ്ട്.
ആ രേവതി ആരാധന, രോഹിണി ആരാധന, മൂന്ന് ആരാധനക്കും അരിപ്പല വെക്കണം. ഈ അരിപ്പല എന്തിനാണ് ഉപയോഗിക്കുന്നത്?
അത് തറ തണ്ടൂണ് എന്ന് പറഞ്ഞൊരു തറയുമേൽ സദ്യയുണ്ട്.
തന്ത്രി ആ ആ
മുതിര അവർക്ക് അരി ചോറ്
അതിൽ അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ടാണത്.
ഇരിക്കാൻ വേണ്ടി തന്ത്രിമാർക്ക് ഭക്ഷണം കഴിക്കേണ്ട ഒരു സംവിധാനം.
ആ തന്ത്രിമാർക്ക് ഇരിക്കല്ലേ? ആ ഓക്കെ.
അതിനുശേഷം നമ്മൾ ഇളനീർ പാത്തി,
ഇളനീർ പാത്തി നിങ്ങൾ ഉണ്ടാക്കണം.
ആ ഇളനീർ പാത്തി, ആ നെയ്യല്ല ഇളനീർ ഒഴിവണ്ട.
അതും സെയിം ഈ നെയ്യ് നെയ്യ് അഭിഷേകം നെയ്യ് അഭിഷേകത്തിന് വെക്കുന്ന അതേമാതിരി തന്നെ ഇളനീരിനും പാത്തി വെച്ച് കൊടുക്കണം.
ആ ആ ആ ആ പാത്തി അതിനും ആ ആ അതിന് തണ്ടും അഴിയും കാലും ഒക്കെ ഉണ്ടാവും താങ്ങി നിർത്തുന്നത് കേട്ടോ.
ഇളനീർ അഭിഷേകം ചെയ്താൽ ആ ഇളനീർ വെള്ളം ഒഴുകി പോകാൻ വേണ്ടിയിട്ട് പാത്തി. ആ ശരി.
ആ പിന്നെ വാൾ അതിനെ മണത്തനയിൽ നിന്നും വന്ന വാള് മാറ്റി വെക്കുന്നതായിട്ട് ഒരു പീഠമുണ്ട്.
ആ ആ
പിന്നെ ഇളനീരാട്ടാണ്.
ആ
ഇളനീരാട്ടം പിന്നെ ഒരു മുത്തപ്പൻ പീഠം തന്നെ സമർപ്പിക്കാനുണ്ട്.
ആ മുത്തപ്പൻ മുത്തപ്പൻ വരവിനോടനുബന്ധിച്ച് മുത്തപ്പൻ പീഠം,
ആ ആ അനുബന്ധിച്ച് മുത്തപ്പനെ കൊടുക്കുമ്പോൾ ശൂലവും കൂടി കൊടുക്കും. നമ്മളിവിടെയൊക്കെ കപാലശൂലം എന്ന് പറഞ്ഞാൽ കപാലശൂലമാണ് കേട്ടോ,
മുത്തപ്പന് ശൂലം. ആ കപ്പാല കപ്പാലശൂലം. ആ അത് കാണിച്ചു കപ്പാലശൂലം. ആ അത് ശരി,
കപാലശൂലം മുത്തപ്പന് കൊടുക്കുന്ന
കപ്പാലശൂലം. ഇത് മുത്തപ്പന് കൊടുക്കുന്നത്. ആ മുത്തപ്പൻ വരവിന് മുത്തപ്പൻ്റെ കയ്യിലുണ്ടാവും ഇത് അല്ലേ?
കയ്യിൽ നമ്മളത് കൊടുക്കുക.
ആ കൊടുക്കുക. ആ
അതിന് ആക്കൽ ഊരാളൻ എന്ന ആളാണ് സ്ഥാനികൻ വന്ന് നമുക്ക് ദക്ഷിണയൊക്കെ തന്ന് പീഠസമർപ്പണം.
ആ സ്ഥാനിക ഊരള. ആ .
സമർപ്പണം എന്ന് പറഞ്ഞാൽ തിരുവോണം മുതലാണ് നമ്മുടെ ചാക്യാർ കൂത്തെന്ന മത്തവിലാസ കൂത്തിന്റെ ഒരു വഴിപാട്.
ആ ആ ആ
അത് മക്കളില്ലാത്തവർ
ശു ആ ആ വഴിപാടായിട്ട് നടത്തുന്നതാണ്
ആ വഴിപാട് നടത്തുന്നത് മത്തവിലാസം കൂത്താണ്
മത്തവിലാസം കൂത്ത്. ആ അതിന് ഇത് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കണം അല്ലേ?
എന്നുണ്ടായി കൊടുക്കണം. ഇതിന് പേര് മത്തവിലാസം കൂത്ത്.
മത്തവിലാസം കൂത്തിന് വേണ്ട ഇതിൻ്റെ പേര് ശൂലം, ശൂലം, കപാലശൂലം.
ശൂലം, കപാലശൂലം, കപാലം.
ആ ഹാ കപാലശൂലം.
അതിനുശേഷം നമ്മൾ മേലേരി, കലമ്പരവിനെ ഉണ്ടാക്കുന്ന മേലേരികൾ.
ആ ആ മേലേരി.
അപ്പം മേലേരി തന്നെ മൂന്ന് പൂജകളുണ്ടാവും.
ആ
അതിൻ്റെ പകരം പിന്നെ കലശമണ്ഡല പൂജ, അതിന് മേലേരി കൊടുക്കണം.
ആ ആ ആ
പിന്നെ കളഭാഭിഷേകത്തിന് വേണ്ട പാത്തി, പൊട്ടോണം, തോണി, മരത്തവി, അതൊക്കെ നമ്മൾ സമർപ്പിക്കാനുണ്ട്.
ആ ആ ആ ആ ആ ശരി. ആ മരത്തവി.
മരത്തവി.
അപ്പോൾ നമുക്ക് നാളെ കാണാം. നാളെ അതിവിശിഷ്ടമായ ചടങ്ങുകൾ ഒരുപാടുണ്ട്. കലംവരവുണ്ട്. കലംവരവിനോട് അനുബന്ധിച്ച് ആനയൂട്ടുണ്ട്. അതിനു മുന്നോടിയായി സ്ത്രീകളെ അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ നിന്ന് തിരിച്ചുവിടുന്നത്. സ്ത്രീകൾക്ക് പിന്നെ ഉച്ച ശീവേലി ശീവേലി കഴിയുന്നതോടുകൂടി സ്ത്രീകൾക്ക് പ്രവേശനമില്ല. ഇവിടെ സ്ത്രീകളെ ആരെയും നിർത്താ നിർത്താറില്ല സാധാരണ. അതുണ്ട്. അത് കഴിഞ്ഞിട്ട് ആനയൂട്ടുണ്ട്. ആനയൂട്ട് കഴിഞ്ഞ് ആന തിരിച്ചു പോകുന്ന ഒരു രംഗമുണ്ട്.
അത് കഴിഞ്ഞ് രാത്രിയാണ് കലംവരവ്. പക്ഷേങ്കിൽ കലംവരവ് ആരും കാണാൻ പാടില്ല എന്നാണ്. ക്ഷേത്രത്തിൽ കലയെത്തുന്നത് ആരും കാണാൻ പാടില്ല എന്ന് അർദ്ധരാത്രിയാണ് വരിക. അത് നമുക്ക് ഷൂട്ട് ചെയ്യാനും പറ്റില്ല. Okay, bye.
എത്ര വന്നാലും കൊതി തീരാത്തൊരു ക്ഷേത്രം. രാത്രിയുടെ ചെറിയൊരു തണുപ്പും മഞ്ഞും മലയും വെള്ളവും സമയം പോകുന്നതറിയുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ സമയം ഓട്ടോമാറ്റിക് പോകുന്നതേ അറിയില്ല. നമ്മൾ ഈ ജനസമുദ്രത്തിന് കൂടെ നമ്മളും ഒഴുകി ചേരുവാണ്. തിരുവഞ്ചിറ പ്രകൃതിയായിട്ട് ഇത്രയധികം ഇണങ്ങിച്ചേർന്നിരിക്കുന്ന വേറൊരു ക്ഷേത്രം ലോകത്ത് തന്നെ വേറെ ഉണ്ടോയെന്നറിയില്ല. കിഴക്കേ നടയിൽ നിന്നുള്ള ക്ഷേത്രത്തിൻ്റെ ദൃശ് ദൃശ്യമാണ് നിങ്ങൾ കാണുന്നത്. രാത്രിയിൽ അതിമനോഹരമായി യാഗഭൂമിയെ കാണാം.
ഇത് നമ്മുടെ മുന്നിലുള്ളത് തിട്ടയിൽ കാരണവർ, തിട്ടയിൽ തറവാട് മുതിർന്ന കാരണവർ, പാരമ്പര്യ ഊരാളൻ നാരായണൻ നായർ. അപ്പം നമുക്ക് ഈ അടിയന്തര യോഗം, അടിയന്തര യോഗമാണ് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് വളരെ വിഭിന്നമായി ഈ കൊട്ടിയൂർ ക്ഷേത്രത്തിലെ ഉത്സവം നടത്തുന്നതിന് പൂർണ്ണ അധികാരം ഈ അടിയന്തര യോഗത്തിനാണ്. അപ്പോൾ ഈ അടിയന്തര യോഗം എന്താണ്, അടിയന്തര യോഗമെന്നും അടിയന്തര യോഗത്തിൽ ആരൊക്കെയാണുള്ളതെന്നും അവരെ ധർമ്മം എന്തൊക്കെയാണെന്നൊന്ന് പറയാമോ?
അടിയന്തര യോഗം എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിൻ്റെ ദൈനംദിനമായ ക്ഷേത്രകാര്യങ്ങൾ
ഈ ഉത്സവ സമയത്ത് അല്ലേ, ഇരു ഇരുപത്തെട്ട് ദിവസം.
ഉത്സവകാര്യങ്ങൾ നിർവഹിച്ചു കൊണ്ടുപോകുന്ന ഒരു പരിപാടി ഒരു പരിപാടിയാണ്.
ആ
അതിൽ എന്തെങ്കിലും തെറ്റുവ്യത്യാസങ്ങൾ വന്നാൽ അത് തിരുത്താൻ അടിയന്തര യോഗത്തിനാണ് അധികാരം, അല്ലാത്തവർക്ക് ഇല്ല.
ആ
അടിയന്തര യോഗം എന്ന് പറയുന്നത് ഒരു ബ്രാഹ്മണൻ സമുദായം മാത്രമേ അതിനകത്തുള്ളൂ.
സമ
മറ്റെല്ലാം അബ്രാഹ്മണന്മാരായിരിക്കുന്ന ഈ ട്രസ്റ്റിമാർ, അതായത് ഊരാളന്മാർ, നാല് പാരമ്പര്യ ഊരാളന്മാരും ഒരു സമുദായവും ഒരു എയിലക്കാരിൽപ്പെട്ട ഒരാളും ഉണ്ടാവും.
നാല് നാല് പാരമ്പര്യ ട്രസ്റ്റ്.
അപ്പോൾ അതാണ്
കണക്കപ്പള്ളി.
കണക്ക് കണക്കപ്പള്ളിയുണ്ട്.
ആ
ഒരു കണക്കപ്പള്ളി, ഒരു സമുദായി, നാല് ഊരാളന്മാർ, പിന്നെ ഒരു വാളച്ചൻ, അവരാരും കൊണ്ടുണ്ട്.
സമുദായി, പൂരമ, വളച്ച്, ആ ഏഴില്ലക്കാർ.
അപ്പൊ അത്രയും ഏഴിലക്കാർ ആരും അടിയന്തര യോഗം.
ഇതാണ് അടിയന്തര യോഗം. ഈ ഉത്സവ സമയത്ത് കം കംപ്ലീറ്റ് തീർപ്പ് കൽപ്പിക്കുന്നതല്ലേ ഈ അടിയന്തര യോഗം അല്ലേ?
അതെ, അടിയന്തര യോഗമാണ്. അടിയന്തര യോഗത്തിന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നാൽ അടിയന്തര യോഗമാണ് അതിനെ പരിഹരിക്കേണ്ടത്.
ഉത്സവത്തിന് കംപ്ലീറ്റ് നിയന്ത്രിക്കുന്നതും ഈ അടിയന്തര യോഗം അല്ലേ?
അടിയന്തര യോഗത്തിന് എന്തും ചെയ്യാനുള്ള അധികാരം ഉണ്ട്. എന്തും ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ക്ഷേത്രത്തിന്റെ ഉള്ളിൽ, ക്ഷേത്രത്തിന്റെ പുറത്തല്ല, ക്ഷേത്രത്തിനകത്ത് ഉള്ള കാര്യകാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ
ആ അർഹതപ്പെട്ടവരാണ് അടിയന്തര യോഗം
അർഹതപ്പെട്ടവരാണ് അടിയന്തര. ഈ ഒരു ഒരാൾ തെറ്റ് ചെയ്താൽ അയാളെ ഒരു പിന്നെ പ്രായച്ചിത്തം, പ്രായച്ചിത്തം എന്നാണ് പറയുക.
ശിക്ഷിക്കാനുള്ളത്. ആ
പ്രായച്ചിത്തം വിധിക്കാൻ അടിയന്തര യോഗത്തിനാണ് അധികാരമുള്ളത്. ആ പ്രായച്ചിത്തം വിധിക്കുന്നത് ഒരു ബ്രാഹ്മണനാണ് പ്രായച്ചിത്തം വിധിക്കേണ്ടതെങ്കിൽ ആ പ്രായച്ചിത്തം നടപടി പ്രഖ്യാപിക്കുന്നത് ഒരു ബ്രാഹ്മണനായ സമുദായിയായിരിക്കും. എല്ലാം സമുദായമാണ് പ്രഖ്യാപിക്കുന്നത്.
ആ
തീരുമാനങ്ങളെല്ലാം പ്രഖ്യാപിക്കുന്നത് സമുദായിയാണ്.
ഈ അടിയന്തര യോഗത്തിന്റെ അധ്യക്ഷൻ സമുദായം സമുദായം
അധ്യക്ഷൻ സമുദായിയാണ്, സമുദായിയാണ് പ്രഖ്യാപിക്കുന്നത്. ആ ഒരു ബ്രാഹ്മണനായിരിക്കുന്ന ആൾക്കാർക്കൊരു പ്രായച്ചിത്തം വിധിക്കേണ്ടി വന്നാൽ അത് നടപ്പാക്കേണ്ടത്, പ്രഖ്യാപിക്കേണ്ടതും നടപ്പാക്കേണ്ടതും ഈ സമുദായിയാണ്. ബ്രാഹ്മണന് മാത്രമേ അത് നടപ്പാക്കാൻ പറ്റൂ.
അതെ
അതുകൊണ്ട് ഇപ്പോഴുള്ള ബ്രാഹ്മണന്മാരിൽ എല്ലാം മേലെയായിട്ടാണ് ഇദ്ദേഹത്തെ നിശ്ചയിച്ചിരിക്കുന്നത്.
ആ
അദ്ദേഹമാണ് ഇതിൻ്റെ അധ്യക്ഷൻ.
അധ്യക്ഷൻ. അവരെ ചിഹ്നാന്ന് കയ്യിൽ ഒരു ചുരുൾവടി ഉണ്ടാവും
അദ്ദേഹമാണ് ആ ചുരൽവടി. അദ്ദേഹത്തിൻ്റെ ചുരൽവടിയുണ്ട്, ബ്രാഹ്മണനാണല്ലോ.
ബ്രാഹ്മണ.
അപ്പോൾ അദ്ദേഹത്തിന് ചുരൽവടിയുണ്ട്, പ്രത്യേക കയ്യാലിയുണ്ട്.
ആ
ഏഹ് രാവിലെ ഒരു ഗണപതി ഹോമമുണ്ട്. അദ്ദേഹത്തിന് എല്ലാ ദിവസവും ഗണപതി ഹോമം നടത്തണം. അങ്ങനെയുള്ള കുറേ പരിപാടിയൊക്കെ അദ്ദേഹത്തിനുണ്ട്. പിന്നെ ഈ
ചുമതലകൾ
പ്രദക്ഷിണം, ഈ മറ്റേ ശിവേലിക്ക് ശിവേലിക്കൊക്കെ അദ്ദേഹം മുന്നിൽ നടക്കേണ്ടതുണ്ട്.
ശീവേലിയിൽ
ഏഹ് ഇതൊക്കെ സമുദായിക്ക് അർഹതപ്പെട്ടതാണ്.
ആ ആയിരക്കുടവും അല്ല സ്വർണ്ണക്കുടവും വെള്ളിക്കുടവും ഒപ്പിക്കുമ്പോൾ
സ്വർണ്ണക്കുടം വെള്ളിക്കുടം ഒപ്പിക്കുന്ന സമയത്ത് അവിടെ വന്ന് നിൽക്കണം.
ആ
അതായത് അടിയന്തര യോഗം മുൻപാകെയാണല്ലോ ഈ സ്വർണ്ണക്കുടം വെള്ളിക്കുടം ഒപ്പിക്കേണ്ടത്.
സ്വർണ്ണക്കുടം ഒപ്പിക്കുന്നത്.
അപ്പോൾ അദ്ദേഹം അവിടെ ഉണ്ടായിരിക്കണം.
ഓ
സ്വർണ്ണക്കുടം വെള്ളിക്കുടം ഒപ്പിക്കുമ്പോൾ ആ
അദ്ദേഹത്തിന്റെ സാന്നിധ്യം അവിടെ ഉണ്ടാവണം മണിത്തറയിൽ.
സാന്നിധ്യം ഉണ്ടാവണം. അടിയന്തര യോഗം മുമ്പാകെ മാത്രമേ ഈ സ്വർണ്ണക്കുടം വെക്കാൻ പാടുള്ളൂ. സ്വർണ്ണക്കുടം വെള്ളിക്കുടം ഒക്കെ വെക്കാൻ പറ്റൂ.
ശരി,
അതുകൊണ്ട് ഇങ്ങനെയാണ് ഈ അടിയന്തര യോഗത്തിന്റെ പ്രാധാന്യം. എന്തെന്ന് അടിയന്തര യോഗത്തിൽ പെട്ടെന്ന് ഒരു സംഗതി വന്നാൽ അത് അതിന് അതിൻ്റെ തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും പരിഹരിക്കാൻ ആ തീർപ്പ് കൽപ്പിക്കേണ്ടത് ഈ അടിയന്തര യോഗമാണ്.
പരിഹാരം കാണേണ്ടത് അടിയന്തരം അടിയന്തരം
അത് ഈ പ്രഖ്യാപിക്കുന്നത് സമുദായിയായി.
സമുദായം.
സമുദായിയാണ് ഇത്
ഇതെല്ലാം ചെയ്യുന്നത്.
ശരി, നേതൃത്വം നൽകുന്നത്. അതെ,
മനുഷ്യന്റെ ശരീരത്തിൽ മനുഷ്യന്റെ ശരീരം ഉണ്ടാക്കിയിരിക്കുന്നത് ഭൂമി, ആകാശം, വായു, ജലം, അഗ്നി എന്നീ അഞ്ച് വസ്തുക്കളെ കൊണ്ടാണ്. ഇതിൽ നമ്മളെ ശരീരത്തിലുള്ള തീ അഗ്നിയാണ്. ആ അഗ്നിയെ ജ്വലിപ്പിച്ചിട്ട് ഋഷിപരന്മാർക്ക് മാത്രം പോലുള്ളവർക്ക് കഴിയുന്നതാണ്. എൻ്റെ നിലവിലുള്ള ശരീരത്തിലെ ചൂടിനെ വർദ്ധിപ്പിച്ച് അഗ്നിയാക്കി ആ ശരീരം അതിൽ തന്നെ നയിക്കുന്നത് ഋഷിവര്യന്മാർക്ക് നടക്കുന്നതാണ്. അതാണ് യോഗാഗ്നി എന്ന് പറഞ്ഞത്. നിങ്ങൾ യാഗാഗ്നിയിലായി സതി ചാടി ആത്മഹത്യ.
എല്ലാവരും പറയുന്നത് യാഗാഗ്നിയിൽ വെച്ച്.
അതല്ലേ ഇതിന്റെ അറിവിന്റെ കുറവാണ്, ഇതിന്റെ അപര്യാപ്തത.
അപ്പോൾ ഈ താടി ദക്ഷന്റെ താടി ഇല്ല.
ദക്ഷന് താടിയുണ്ടോ ഒന്ന്? എന്തൊരു കാര്യം. ദക്ഷൻ ആരാണ്?
ആ
ദക്ഷൻ ബ്രഹ്മാവിന്റെ മകൻ, ബ്രഹ്മസഭയുടെ അധ്യക്ഷൻ, നിരവധി രാജാക്കന്മാർക്ക് അപ്പം കിട്ടുന്ന ചക്രവർത്തി, നിരവധി അശ്വമേധയാഗം നടത്തിയ ആള്, ഇതൊക്കെയാണ് നിഗ്രഹാനുഗ്രഹ ശക്തിയുള്ള ആള് ഒക്കെയാണ് ദക്ഷൻ.
ആ
ദക്ഷൻ സാധാരണ ഒരാളല്ല.
ബ്രഹ്മാവിന്റെ മകൻ.
ബ്രഹ്മാവിന്റെ മകൻ, ബ്രഹ്മസഭയുടെ അധ്യക്ഷൻ, എല്ലാ ദേവന്മാരുടെയും മേലെയാണ് ബ്രഹ്മസഭയുടെ അധ്യക്ഷൻ എന്ന് പറഞ്ഞാൽ.
ആ അവരാണ് ദക്ഷൻ.
ആ അല്ലല്ല, ഭൃഗുമുനിയുടെ താടിയാണ്.
ദക്ഷന്റെ താടി അല്ല നമ്മൾ ഈ ഓടപ്പുഴ, ഭൃഗുമുനിയുടെ താടി.
ഭൃഗുമുനി ഭൃഗുമുനിയാണ് യാഗം നടത്തിയത്. യാഗം ദീക്ഷിച്ചിരുന്നത് ഭൃഗുമുനിയാണ്.
അത് ശരി.
ഭൃഗുമുനിയാണ് ഈ മനുഷ്യ പിന്നെ ഭൂതങ്ങളെ സൃഷ്ടിച്ച് ഈ ശിവഭൂതങ്ങളെ തടഞ്ഞത് ഭൃഗുമുനി.
ആ അത് ശരി, ഭൃഗുമുനി.
ആ
അപ്പൊ വീരഭദ്രൻ താടി പറിച്ചത് ഭൃഗുമുനിന്റെ താടിയാണ്.
ആ ഭൃഗുമുനിയുടെ താടിയാണ്.
അത് അപ്പൊ ആ തല വെട്ടിയത് ഭൃഗുമുനിന്റെ ഈ ദക്ഷന്റെ അല്ലേ?
തലവെട്ടി അഗ്നിയിലേക്ക്. ഭൃഗുമുനിന്റെ. ദക്ഷന്റെ തല വേറെ, ദക്ഷന്റെ തലയും വെട്ടിരി.
അത് ശരി. ആ താടിയില്ല.
പക്ഷെ ദക്ഷൻ താടിയില്ല.
ആ
ദക്ഷന്റെ തല അഗ്നിയിൽ വീണത് കാരണം തല ആടിന്റെ തല വെച്ചിട്ട് യാഗം നടത്തി, യാഗം പൂർത്തിയാക്കി.
യാഗം പൂർത്തിയാക്കിയത്.
ഏറ്റവും വലിയ സ്നേഹം. അങ്ങനെ നൂറാമത്തെ പുത്രി, ദക്ഷൻ നൂറാമത്തെ പുത്രിയാണ് അത്.
എത്രാമത്തെ എത്രാമത്തെ നൂറ് പുത്രി, ദക്ഷന്റെ നൂറാമത്തെ പുത്രി. ഓ
ഈ ദക്ഷന് ഈ ശിവനായിട്ട് വൈരാഗ്യം ഉണ്ടായത് ഈ പുത്രീനെ കല്യാണം കഴിച്ചുകൊണ്ട് മാത്രമല്ല, ഈ ബ്രഹ്മസഭയുടെ അധ്യക്ഷനാണല്ലോ ഇദ്ദേഹം.
ആ ആ
ബ്രഹ്മസഭയിലേക്ക് ഒരു ദിവസം ഇയാൾ കയറി വരുന്ന സമയത്ത് ഈ ബ്രഹ്മാവും ശിവനും തമ്മിൽ അവിടുന്ന് കുശലം പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു ഈ ബ്രഹ്മസഭയിൽ.
ആ ശരി. ആ
അപ്പോ ശിവൻ എഴുന്നേറ്റില്ല
ദക്ഷൻ ദക്ഷനെ കണ്ടിട്ട് എഴുന്നേറ്റ്.
ദക്ഷനെ കണ്ടിട്ട്. അതുകൊണ്ട് ദക്ഷൻ ശിവനെ വളരെ ശക്തമായി വത്സിച്ച് സംസാരിക്കണ്ടേ, മോശക്കാരനായി സംസാരിക്കും.
ആ മോശക്കാരനായിട്ട് സംസാരിച്ചു.
ആ ശിവനൊന്നും പ്രതികരിച്ചില്ല.
ആ
പക്ഷെ ദക്ഷന്റെ ഉള്ളിൽ ഈ വെറുപ്പിങ്ങനെ അവിടെ തളം കെട്ടി നിന്നു.
വർദ്ധിച്ചു
ധിക്കാരി എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു.
ആ സമയം.
അങ്ങനെ ഇരിക്കുകയാണ് ഈ ശിവൻ ഈ സതിയെ വിവാഹം കഴിക്കുന്നത്.
അത് ആ ആ
ഏ അതാണ് ഈ ശിവൻ സതിയെ വിവാഹം കഴിച്ചുകൊണ്ട് വൈരാഗ്യം പിന്നെയും വർദ്ധിച്ചു.
ആ
ഇവിടെ ഞാൻ നടത്തിയ യാഗത്തിന് ഇവിടത്തേക്ക് വരുന്ന ആള് ഹരിഗോവിന്ദ എന്ന് വിളിച്ചിട്ടാ വരുന്നത്.
ആ ആ
ഇത് ശിവക്ഷേത്രമാണ്. എന്താണ് ഹരിഗോവിന്ദ എന്ന് വിളിച്ചിട്ടാ വരുന്നത്?
വിഷ് വിളിക്കുന്നത് വിഷ്ണു വിഷ്ണുവിന്.
ആലോചിച്ചിട്ടുണ്ടാ? വിഷ്ണുവിനെയാണ്.
ആ
എന്തിനാണ് ശിവക്ഷേത്രത്തിൽ വിഷ്ണുവിനെ വിളിച്ചുകൊണ്ട് വരുന്നത്?
ഇവിടെ യാഗം നടക്കുന്ന സമയത്ത് വിഷ്ണു മാത്രമേ ഉള്ളൂ, ശിവനില്ല.
ആ
വിഷ്ണുവും ബ്രഹ്മാവും ഉള്ളൂ,
ആ ശിവനില്ല, കറക്റ്റ്.
ശിവനില്ല.
ആ
ത്രിമൂർത്തികളിൽ ശിവനൊഴിച്ചാണ് പൂജ നടത്തിയത്.
അതുകൊണ്ട്
അതുകൊണ്ടാണ് അപ്പോൾ യാഗത്തിലേക്ക് വരുന്ന ചക്രവർത്തിന്റെ ആൾക്കാരാണ്.
ആ
ചക്രവർത്തിന്റെ കീഴിലുള്ള പ്രജകളാണല്ലോ വരുന്നത്. ഈ പ്രജകൾ ഹരിഗോവിന്ദാന്ന് വിളിച്ചുകൊണ്ട് വരുവാണ്.
ആ ആ വിഷ്ണുവിനെയാണ് വിളിച്ചു വരുന്നത്, ശിവനെ അല്ല.
മനസ്സിലായോ? വിഷ്ണുവിനാണ് വിളിച്ചിട്ട് വരുന്നത്, ശിവനല്ല. ശിവനെ തിരസ്കരിച്ചുകൊണ്ടുള്ള യാഗല്ലേ യാഗല്ലേ
ആ ശരിയാ. പക്ഷെ ഇത് ക്ഷേത്രം ശിവക്ഷേത്രമാണ്,
ശിവക്ഷേത്രം എന്ന് പറഞ്ഞാൽ യാഗഭൂമിയല്ലേ ഇത്.
യാഗഭൂമി.
യാഗഭൂമിയാണ്. ഒരു യാ സ്ഥലത്ത് യാഗം നടത്തുന്ന സമയത്ത് ഇത് സാധാരണ യാഗമല്ല, ത്രിമൂർത്തികളെ പ്രസാദിപ്പിക്കുന്ന യാഗമാണ്.
ആ
ഈ സ്ഥലത്ത് യാഗം നടത്തുന്നതിന്റെ മുമ്പിൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. ആ യാഗത്തിന് സ്ഥലം നടത്തുന്ന സ്ഥലത്തിന്റെ മൂന്ന് ഭാഗവും ജലങ്ങളാൽ ചുറ്റപ്പെട്ടതായിരിക്കണം.
ആ
ഒന്ന്, നൂറ് വർഷത്തിനുള്ളിൽ അവിടെ മനുഷ്യ മാ ശരീരങ്ങൾ സംസ്കരിച്ചിട്ടുണ്ടാവാൻ പാടില്ല. മനസ്സിലായോ?
ഉം.
പിന്നെ ആ സ്ഥലത്ത് ജീവൻ ഉണ്ടായിരിക്കണം. ജീവൻ എന്ന് പറഞ്ഞാൽ ഇപ്പോ മനുഷ്യ ജീവല്ല, ഈ തേള് കരിങ്കണ്ണി അതൊക്കെയാണല്ലേ ജീവജാലങ്ങൾ.
ജീവജാലങ്ങൾ.
അതൊക്കെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജീവനുള്ള വസ്തുക്കൾ ഉള്ള സ്ഥലമായിരിക്കണം. ആ സ്ഥലം ഫലഭൂയിഷ്ഠമുള്ള സ്ഥലമായിരിക്കും.
ആ
അവിടെ വെച്ചിട്ടാണ് ഈ യാഗം നടത്തുന്നത്.
ആ.